അപ്പോ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. മലപ്പുറം ഒരു പ്രത്യേക ശരീഅത്ത് നിയമപ്രകാരമുള്ള ഒരു രാജ്യമാണ് എന്നാണ് മലപ്പുറത്തെ ചില മലരുകൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് മലപ്പുറത്ത് ഇപ്പോഴും പ്രാകൃതമായിട്ടുള്ള ശരീഅത്ത് നിയമം വേണം എന്നവർ നിർബന്ധം പിടിക്കുന്നു. മലപ്പുറത്ത് പിടിക്കപ്പെടുന്ന അധികം കേസുകളും മുസ്ലിങ്ങളാണ് പ്രതികൾ. ലവ് ജിഹാദ് ആണെങ്കിലും നാർക്കോട്ടിക് ജിഹാദ് ആണെങ്കിലും കള്ളക്കടത്താണെങ്കിലും കള്ളപ്പണമാണെങ്കിലും ക്ലാരിറ്റി ഇല്ലാത്ത ചാരിറ്റി ആണെങ്കിലും തട്ടിപ്പും വെട്ടിപ്പും ഭീഷണികളും കൊലപാതകങ്ങളും ബലാത്സംഗം എല്ലാം ഞമ്മന്റെ ആളായതുകൊണ്ട് ജലീലിക്ക ഒരു കാര്യം തീരുമാനിച്ചു. പാണക്കാട് അങ്ങുന്നേ ഒരു വിധി ഇങ്ങോട്ട് തരിക. അപ്പോ പാണക്കാട് മൈൻഡ് പോലും ചെയ്തില്ല. സ്വർണക്കടത്ത് മുസ്ലിങ്ങൾ മുൻപന്തിയിൽ, മലപ്പുറത്താണ് ഏറ്റവും ഒന്നാം സ്ഥാനം. ഹവാല പണമിടപാട് മലപ്പുറം ഒന്നാം സ്ഥാനം. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ മലപ്പുറം ഒന്നാം സ്ഥാനം. അതിൽ മുസ്ലിം സമുദായത്തിനാണ് ഒന്നാം സ്ഥാനം. മത തീവ്രവാദ ശക്തികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിൽ ഒന്നാം സ്ഥാനം മലപ്പുറത്ത്. അതിൽ മുസ്ലിം ലീഗിനാണ് ഒന്നാം സ്ഥാനം. ഇവരുടെ പ്രവർത്തനം കാരണം മലപ്പുറം ജില്ല അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കെ ടി ജലീലിന്റെ നിഗമനങ്ങളാണ്. ഇത് ചെയ്യുന്ന മുസ്ലിം സമുദായ അംഗങ്ങളെ അതിൽ നിന്ന് തടയാൻ പാണക്കാട് തങ്ങൾക്ക് കഴിയും. കാരണം അദ്ദേഹം മതനേതാവാണ്, മുസ്ലിങ്ങളുടെ നേതാവാണ്, കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളുടെയും മൂത്താപ്പയാണ്, അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്തിരിക്കുന്ന ആളാണ്. മുസ്ലിങ്ങളുടെ ആധിപത്യം കെ ടി ജലീലെ പാണക്കാട് തങ്ങളെ ഏൽപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ആ മത ആധിപത്യം ഉപയോഗിച്ച് ഒരു മതവിധി ഒന്ന് പുറപ്പെടുവിക്കണം. ഇതാണ് കെ ടി ജലീലിന്റെ ആവശ്യം. പാണക്കാട് തങ്ങൾ ഇതൊന്നും തടയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം മുസ്ലിം യുവാക്കൾ ഒരുപാട് പേര് വരുമാനം കണ്ടെത്തുന്ന മേഖലയ്ക്ക് തുരങ്കം വയ്ക്കാനാ കെ ടി ജലീൽ പറഞ്ഞിരിക്കുന്നത്. ജലീലിന്റെ ഈ അഭിപ്രായം ഇതര മതവിഭാഗത്തിൽ വലിയ രൂപത്തിൽ ആശങ്ക ഉയർന്നു. മലപ്പുറത്ത് 70%-ലധികം ആളുകൾ മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾ ഭരണഘടനയേക്കാൾ പ്രാമുഖ്യം മതനിയമങ്ങൾക്കും മത അധികാരികൾക്കും നൽകുന്നു. കെ ടി ജലീലിന്റെ ഈ ഒറ്റ പ്രസ്താവന പോരെ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ? നമ്മൾ തിന്നുന്നത് ചോറ് തന്നെയല്ലേ? അപ്പോ മതവിധിക്കു വേണ്ടി നല്ല കഷ്ടപ്പെട്ടു, കിട്ടിയില്ല.
അങ്ങനെ ഇന്ത്യൻ ഭരണഘടനയാണ് ഇതര മതവിഭാഗങ്ങൾക്ക് പ്രാധാന്യമെങ്കിൽ മുസ്ലിങ്ങൾക്ക് പ്രാധാന്യം ശരീഅത്ത് നിയമമാണ്. ഇന്ത്യൻ ഭരണഘടനയും അതിലെ ശിക്ഷാ നിയമങ്ങളും കുറ്റകൃത്യകരമായിട്ടുള്ള കാര്യങ്ങളും തടയാൻ മതവിധി വേണം എന്നാണ് KT ജലീലിന്റെ ആവശ്യം. മലപ്പുറം ജില്ലയിൽ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായപ്പോൾ രാഷ്ട്ര നിയമത്തെക്കാൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം മത നിയമങ്ങൾക്ക് ലഭിക്കുന്നു, അപ്രമാദിത്വം ലഭിക്കുന്നു. ഈ രൂപത്തിൽ മുന്നോട്ട് പോയാൽ അധികം താമസിയാതെ കൊമേനിയുടെ ഇറാനായി മലപ്പുറം മാറും. എന്താ സംശയം? കൊമേനിയുടെ മതവിധി പോലെ മലപ്പുറം ആയി മാറും. നമ്മുടെ the Satanic versus എഴുതിയ സൽമാൻ റുഷ്ദി കൊല്ലങ്ങൾക്കു മുമ്പ് അദ്ദേഹം ഈ സൽമാൻ റുഷ്ദിയുടെ തലയ്ക്ക് ഒരു പൈസ പ്രഖ്യാപിച്ചു, ഒരു ഇനാം. അതിനുവേണ്ടി ആ മതവിധി പുറപ്പെടുവിച്ച് ഏതാണ്ട് ഒരു 10-40 കൊല്ലം കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് കേട്ടറിഞ്ഞ ഒരു 22-കാരനാണ് കമാൽ പാഷയെ 2 വർഷം മുമ്പ് കുത്തി പരിക്കേൽപ്പിച്ചത്. കഴുത്തും പോയി, ഒരു കണ്ണും പോയി, കഴുത്തിന്റെ ഒരു ഭാഗം മൊത്തം പോയി, സംസാരശേഷി വരെ നഷ്ടപ്പെട്ടു. അതുപോലെയുള്ള മതവിധി മലപ്പുറത്ത് വരും. ഈ കൊമേനിമാരുടെ മതവിധി അനുസരിച്ച് പ്രവർത്തിക്കാൻ, ജീവിക്കാൻ മലപ്പുറത്തെ ജനങ്ങൾ ആദ്യം, പിന്നീട് അത് തിരുവിതാംകൂറിലേക്കും മധ്യ തിരുവിതാംകൂറിലേക്കും ഒക്കെ അങ്ങോട്ട് മാറിക്കോളും. ഈ കേരളത്തിലുള്ള അന്യമതസ്ഥർ നിർബന്ധിതരാകും. അതുകൊണ്ട് പാണക്കാട് തങ്ങൾ നൽകുന്ന മതവിധി വലിയ രൂപത്തിൽ വിവാദമാകുമെന്ന് ആരേക്കാളുമേറെ പാണക്കാട് തങ്ങൾക്കറിയാം എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിട്ട് പോലും അങ്ങനെ ഒരു മതവിധി പുറപ്പെടുവിക്കാൻ അദ്ദേഹത്തിന് സാധിക്കാതെ പോയത്. ഇവിടെ ഇടതു വലത് സർക്കാരുകൾ അതിൻ്റെ അണികൾ എന്താണ് ചെയ്യുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. മലപ്പുറത്ത് മഞ്ചേരിയിൽ DYFIയും SFIയും നമ്മുടെ UDFും യൂത്ത് കോൺഗ്രസും ഒന്നുമില്ലായിരുന്നു. തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ 24 ഏക്കർ ഭൂമിയിലാണവർ ആയുധ പരിശീലനം നടത്തിയത്. തടഞ്ഞു ഇവരാരെങ്കിലും? മലപ്പുറത്തു മഞ്ചേരിയിൽ ഏറ്റവും കൂടുതൽ അമുസ്ലിം പെൺകുട്ടികളെ പ്രണയക്കെണിയിൽ വീഴ്ത്തിയിട്ട് മഞ്ചേരിയിലെ സത്യസരണിയിലെത്തിച്ച് മതപരിവർത്തനം നടത്തിയത് തടയാൻ കഴിഞ്ഞോ? എവിടെ പോയിരുന്നു യൂത്ത് കോൺഗ്രസും നമ്മുടെ DYFIക്കാരുമൊക്കെ? എവിടെ പോയിരുന്നു?
വിവരമുള്ള മലയാളിയെ സംബന്ധിച്ചിടത്തോളം പകൽ ഇവർ സഖാക്കളാണെന്ന് മനസ്സിലാക്കുക, രാത്രി ഇവര് കമ്മികളല്ല, സുടുക്കളാണ്. അതാണ് NIA ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ കൃത്യമായ രൂപത്തിൽ അവസരോചിതമായി ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് കേരളം ഒരു വൻ പൊട്ടിത്തെറിയിൽ നിന്നും രക്ഷപ്പെട്ടത്. അല്ലെന്നൊന്ന് പറ നിങ്ങൾ, ഞാൻ തെളിവ് തരാം. 24 ഏക്കർ ഭൂമിയിൽ പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമൊക്കെ കൊടും ഭീകരർ വരുന്നു, ആയുധ പരിശീലനം നൽകാനും നേടാനും. എങ്ങനെ ഇരിക്കുന്നു കേരളം? ഇതാണ് നമ്മുടെ കേരളത്തിന്റെ സമീപകാല സാഹചര്യങ്ങൾ. ഇവിടെ ഇടതനും വലതനും SDPIക്കോ പോപ്പുലർ ഫ്രണ്ടിനോ എതിരെ ഒന്നും ചെയ്യില്ല, ഒന്നും. അവരിനിയും കുറച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾ ചെയ്യുന്നെങ്കിൽ അവരങ്ങോട്ട് ചെയ്തോട്ടെ, കുറച്ച് മലദ്വാർ ഗോൾഡ് ഇറക്കുന്നെങ്കിൽ ഇറക്കിക്കോട്ടെ, കുറച്ച് ആയുധ പരിശീലനം, കുറച്ച് ഭീകരവാദ പ്രവർത്തനം, കുറച്ച് ഇരുമ്പ് നിക്കറിട്ടിട്ട് പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ട് വെമ്പി നിൽക്കുന്ന ഒരു വിഭാഗം ആളുകൾ, ശരി, അങ്ങനെ ചെയ്യുമ്പോൾ അവർക്കൊരു മനസമാധാനം കിട്ടുമെങ്കിൽ കിട്ടിക്കോട്ടെ. അങ്ങനെ നിങ്ങളെന്തിനാ ഇപ്പം എതിര് നിൽക്കുന്നത്? അതുകൊണ്ടാണ് നമുക്ക് നരേന്ദ്രമോദി സർക്കാരിനെ അഭിനന്ദിക്കാതെ വയ്യ ഈ വിഷയത്തിൽ എന്നൊരവസ്ഥയിലെത്തി നിൽക്കുന്നത്. കാരണം ഇവരാരെങ്കിലുമായിരുന്നു ഭരിച്ചിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവര് മതപരമായ വിധികൾ പുറപ്പെടുവിക്കും. ഇന്ന ഇന്ന ആളുകൾ വധിക്കപ്പെടണം. എന്താ കാരണം? അവർ ഇസ്ലാമിനെതിരെ സംസാരിക്കുന്നു, അവർ ഇസ്ലാമിനെ വിമർശിക്കുന്നു, അതുകൊണ്ട് അവരുടെ തലകൾ തുരുതുരെ വീഴട്ടെ എന്ന് തീരുമാനിച്ചാൽ അരുത് എന്ന് പറയാൻ സാധിക്കാത്ത വിധം അവർ വളർന്നു കഴിഞ്ഞു. അവർ എത്രമേൽ വളർന്നു എന്നറിയാമോ? അതാണ് അവർക്ക് ഈ മതം എങ്ങനെ മാർക്കറ്റ് ചെയ്യണം എന്ന് വളരെ നന്നായിട്ടറിയാം, വളരെ നന്നായിട്ട്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളുമായിട്ട് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഇവിടെ കരണ്ട് പോയിരിക്കുവാണ്, നമ്മൾ ഇൻവെർട്ടറിലാണ്. അപ്പോൾ.